ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആരാധനാലയങ്ങളിൽ ഒന്ന് നമ്മുടെ രാജ്യത്തും. ഗുജറാത്തിലെ ഉംബിയ നഗറിൽ നിർമ്മാണം പുരോഗമിക്കുന്ന മാ ഉമിയ ക്ഷേത്രമാണ് പുതിയ റെക്കോർഡ് സ്വന്തമാക്കുന്നത്. ഒട്ടനവധി പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ് മാ ഉമിയ. കുത്തബ് മിനാറിനേക്കാൾ ഇരട്ടിയിൽ 504 അടി ഉയരത്തിലാണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. വേദങ്ങളിൽ വിവരിച്ചിരിക്കുന്നതുപോലെ വാസ്തുപ്രകാരം ഗ്രാനൈറ്റ്, വെള്ള മാർബിൾ കല്ലുകൊണ്ടാണ് ഈ ക്ഷേത്രം നിർമ്മിക്കുക. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിമ 100 കിലോ സ്വർണം ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. ഇതിന് ഏകദേശം 60-70 കോടി രൂപ വിലവരുമെന്നാണ് കണക്ക്. ക്ഷേത്രം നിർമ്മിക്കാൻ 36,000 ടൺ സ്റ്റീൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഏകദേശം 600 കോടി രൂപയുടെ മെറ്റീരിയൽ ചെലവ് വരും. ക്ഷേത്രനിർമ്മാണത്തിന്റെ ആകെ ചെലവ് 1000 കോടി രൂപയാണ്. ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ ഇൻഡോ ജർമ്മൻ രൂപകൽപ്പനയുടെ മിശ്രിതമാണ്. ദേവിയുടെ പ്രധാന ക്ഷേത്രത്തിന് 100 അടി ഉയരമുണ്ടാകും. ദേവിയുടെ വിഗ്രഹം ബേസ്മെന്റിൽ നിന്ന് 51 അടി ഉയരത്തിലുള്ള ശ്രീകോവിലിൽ സ്ഥാപിക്കും. ക്ഷേത്രത്തിൽ 15 ലിഫ്റ്റുകളും 12 എസ്കലേറ്ററുകളും ഉണ്ടായിരിക്കും. പാർക്കിംഗിൽ EV charging സൗകര്യങ്ങളും ഒരുക്കുന്നുണ്ട്. 2026 ഓടെ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് വിവരം.